സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ നിയന്ത്രണമില്ലാതെ കുതിപ്പ് തുടരുന്നതിനിടെ നേരിയ ആശ്വാസം. ഇന്ന് 1360 രൂപയാണ് ഒറ്റയടിക്ക് കുറഞ്ഞിരിക്കുന്നത്. ഇതോടെ ഒരു പവന്റെ വില 91,040 രൂപയിൽ നിന്ന് 89,680 രൂപയിലേക്ക് താഴ്ന്നു. സാധാരണക്കാരന് സ്വർണം സ്വപ്നമാകുന്ന നിലയിലേക്കാണ് ഇപ്പോഴത്തെ വില വർധനവ് നീങ്ങുന്നത്. എന്നാൽ ഇന്നത്തെ വിലയിടിവ് വലിയൊരു ആശ്വാസമാണ് നൽകിയിരിക്കുന്നത്. അതേസമയം ഒരു ഗ്രാം സ്വർണത്തിന് ഇന്ന് 170 രൂപയാണ് കുറഞ്ഞത്. ഇതോടെ 11,380 രൂപയിൽ നിന്ന് 11,210 രൂപയിലേക്ക് ഒരു ഗ്രാം സ്വർണ്ണവില താഴ്ന്നു. കല്യാണ ആവശ്യങ്ങൾക്ക് സ്വർണം വാങ്ങാനിരിക്കുന്നവർക്ക് വൻ തിരിച്ചടിയാണ് ഇപ്പോഴത്തെ വില വർധന. ഒക്ടോബർ 8-നാണ് സ്വർണ്ണവില 90,000 രൂപ കടന്നത്. ഇന്നലെ 91,040 രൂപയായിരുന്നു ഒരു പവന്റെ വില. ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന നിരക്കിലാണ് സ്വർണം വിപണി കീഴടക്കിയിരിക്കുന്നത്. വരും ദിവസങ്ങളിലും സ്വർണ്ണവിലയിൽ കുതിപ്പ് തുടർന്നാൽ ഒരു പവന്റെ വില 1 ലക്ഷം രൂപയ്ക്ക് മുകളിലെത്തുമെന്ന് തന്നെയാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. നിലവിലെ നിരക്ക് കണക്കാക്കിയാൽ 1 ലക്ഷത്തിലേക്ക് അടുക്കാൻ അധിക നാൾ വേണ്ടിവരില്ല. ഒക്ടോബർ മാസത്തിന്റെ തുടക്കം മുതൽ പിടിച്ചാ കിട്ടാത്ത നിലയിലാണ് വില ഉയരുന്നത്. ഇന്നത്തെ വില നേരിയ ആശ്വാസമാണെങ്കിലും വരും ദിവസങ്ങളിലെ നിരക്ക് പ്രവചനാതീതമാണ്. അമേരിക്കയിലെ അടച്ചുപൂട്ടൽ ഉൾപ്പെടെ വിവിധ കാരണങ്ങൾ സ്വർണ്ണവിലയുടെ വർധനവിന് കാരണമായിട്ടുണ്ട്. പശ്ചിമേഷ്യൻ രാജ്യങ്ങളിലെ സംഘർഷങ്ങൾ ഒഴിയാതെ നിൽക്കുന്നതും വലിയ വെല്ലുവിളിയാണ്. എന്നാൽ ഇസ്രായേൽ ഗാസ വെടിനിർത്തൽ കരാർ നിലവിൽ വരുന്നത് സ്വർണ്ണവിലയെ എങ്ങനെ സ്വാധീനിക്കുമെന്ന് വരും ദിവസങ്ങളിൽ അറിയുവാൻ സാധിക്കും. വില എത്ര കൂടിയാലും കേരളത്തിൽ സ്വർണത്തിനുള്ള ഡിമാൻഡിൽ യാതൊരു കുറവും വന്നിട്ടില്ല. ഓരോ ദിവസവും കഴിയുന്തോറും സ്വർണത്തിന്റെ ഡിമാൻഡ് കൂടുന്നതും വില വർധനവിന് കാരണമാകുന്നുണ്ട്. ഉയർച്ച താഴ്ചകളിലും സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ സ്വർണത്തെ നോക്കിക്കാണുന്നത് വില വർധനവിന് കാരണമാകുന്നുണ്ട്. എല്ലാ ദിവസത്തെയും സ്വർണ്ണവില അറിയുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. മറ്റൊരു ഇൻഫർമേഷനുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.